ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ ഒരു കഷ്ണം കപ്പയ്ക്ക, ഒരു പകുതി കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അതും കുറച്ച് ചക്കക്കുരു വെച്ചിട്ട് ഒരു അവിയലാണെന്ന് ഉണ്ടാക്കി കാണിക്കാം. നമുക്കിത് വൃത്തിയാക്കിയിട്ട് കാണിക്കാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ കപ്പയ്ക്കയെല്ലാം ദാ ഇതേപോലെ നീളത്തിന് നല്ലതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്കക്കുരുവും ഇതേപോലെ വൃത്തിയായിട്ട് ഇതിൻ്റെ കറുത്തതൊന്നും കളയണ്ട, നല്ലതാണ്. ചക്കക്കുരു അടിപൊളിയാണ്. അതുപോലെ രണ്ടും നല്ല ഇതാ ഉള്ളതാണ്. നമുക്കിത് കഴുകി എടുക്കാം. ഞാനിതിവിടെ ആ ചക്കക്കുരുവും അതുപോലെ തന്നെ കപ്പയ്ക്കയും കൂടി ഇതേപോലെ അരിഞ്ഞ് മിക്സ് ചെയ്ത് ഒരേപോലെ എടുത്തിട്ടുണ്ട്. ചക്കക്കുരു കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ കപ്പയ്ക്ക് ചൊനയില്ലാത്തത് കൊണ്ടാണ് കഴുകിയെടുത്തത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഊറ്റിയിട്ട് അതിൻ്റെ കൂടെ ഇടാം. നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒന്ന് അരയ്ക്കാം. ഒരു മിക്സിയിലെ ജാറെടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നാലഞ്ച് കഷ്ണം ചക്കക്കുരു ഉള്ളതുകൊണ്ട് നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ശകലം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി അരച്ചിട്ട് വരാം. ഞാൻ എല്ലാം അരപ്പ് അരച്ചിതാ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിതിനെ ഇതിനകത്തോട്ടൊഴിച്ച് കലക്കിയാണ് നമ്മൾ വെച്ച് വേവിക്കണം. ചക്കക്കുരു വേവാറുണ്ട്. നമുക്ക് കലക്കി അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ച് അവിയൽ ഇതാ ഇതേ പരുവത്തിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിലാണ് വേവേണ്ടത്. വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഹലോ ഫ്രണ്ട്സ്, നമുക്ക് അവിയലെല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നമുക്ക് ഇറക്കാം. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ശകലം വെളിച്ചെണ്ണ. നമ്മുടെ അവിയൽ വെന്ത് ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഒരുവിധം കുഴഞ്ഞല്ല, ഒരു പറ ഇങ്ങനെ തുറുതുറ ഇരിക്കൂല. കപ്പയ്ക്കയും ചക്കക്കുരും കൂടിയല്ലേ ഇങ്ങനെ ഇരിക്കുന്നതാണ് കഴിക്കാൻ ഒരു ടേസ്റ്റ്. അവിയൽ നമുക്ക് ഇറക്കാം. റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് രണ്ട് സാധനമേ ഉള്ളൂ. ചക്കക്കുരുവും അതുപോലെ തന്നെ ഒരു കഷ്ണം കപ്പയ്ക്കയും കിട്ടിയാലും കളയ. രണ്ടും നല്ല വിറ്റാമിൻ സാധനങ്ങളാണ്. അതുപോലെ അത് കറി വെച്ചാലും നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ആ ചക്കക്കുരുവിൻ്റെ ആ ഒരു ഇതും നല്ല ഈ കപ്പയ്ക്കയുടെ എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ആ കുഴഞ്ഞ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായി ചോറിലിട്ട് കുഴച്ച് കഴിക്കാൻ വേണ്ടി സൂപ്പർ അടിപൊളി ഒരു അവിയലാണ്. ചക്കക്കുരുക്കെ കിട്ടിയാൽ നിങ്ങൾ കളയരുത്. ചക്കക്കുരുവും ഇതുപോലെ കപ്പയ്ക്കൊക്കെ എടുത്ത് നിങ്ങൾ ഇതുപോലെ അവിയലോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കണം. ശരീരത്തിനും നല്ലതാണ്. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.